മനസ്സിനെ വേദനകളും ദുഃഖങ്ങളും തളർത്തുമ്പോൾ, ശരീരം രോഗത്താൽ ബാധിതമാകുമ്പോൾ, പുറത്തുനിന്നും അകത്തുനിന്നും പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായി കടന്നു വരുമ്പോൾ നമ്മൾ അറിയാതെ ദൈവത്തോട് പറയുകയും നമ്മുടെ ഉള്ളത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്, ദൈവമേ എന്നെ അങ്ങ് എടുത്തുകൊള്ളണേ, എനിക്കിനി ജീവിക്കണ്ട, എനിക്കിനി മരിച്ചാ മതി. ശരിക്കും ഈ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉയർന്നു വരാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒരു ദൈവപൈതൽ ഒരിക്കലും ദൈവത്തോട് എന്നെ എടുക്കണേ, എന്നെ മടക്കി വിളിക്കണേ എന്ന് പറയാൻ നമുക്കൊരവകാശവുമില്ല. കാരണം നമ്മളെ ദൈവം ഒരു ഉദ്ദേശത്തിന് വേണ്ടി അയച്ചിട്ടുള്ളതാണ്. അയച്ചവൻ ആ പദ്ധതി പൂർത്തീകരിച്ചു കഴിയുമ്പോൾ നമ്മളെ തിരിച്ചു വിളിക്കും. നാം അവനോട് പറയുക പോലും വേണ്ട. അയച്ച ഉദ്ദേശം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ നമ്മളെ മടക്കി ഭവനത്തിലേക്ക് വിളിക്കും. അതിനു മുമ്പേ നമ്മൾ എനിക്ക് മതി, എനിക്ക് വയ്യ എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആ വിളിയോട്, ആ ഉദ്ദേശത്തോട് അനുസരണക്കേട് കാണിക്കുക എന്നല്ലേ. അതുകൊണ്ട് എത്ര ഭാരം ജീവിതത്തിൽ കടന്നു വന്നാലും, എത്ര കഷ്ടങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും, കഴിവതും ദൈവമേ എന്നെ എടുത്തോളണേ, എനിക്കിനി ജീവിക്കണ്ട എന്ന് പറയാതിരിക്കുക. പകരം ദൈവമേ ഇതിനകത്തൂടെ കടന്നു പോകാൻ എനിക്ക് ധൈര്യം തരണേ, എനിക്ക് കരുത്ത് തരണേ, മാത്രമല്ല നിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാൻ എൻ്റെ ഹൃദയത്തിന്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ കഷ്ടങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് തന്നെ ദൈവോദ്ദേശം തിരിച്ചറിയാനും അതിനെ ധൈര്യത്തോടെ നേരിടാനും കഴിയും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരോട് ഞാൻ പറയട്ടെ, മരണത്തെക്കുറിച്ചുള്ള ചിന്തകളെ നമുക്കിന്ന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റാം. ദൈവമല്ല മരണത്തിന്റെ ചിന്തകൾ നമ്മുടെ ഉള്ളത്തിൽ തരുന്നത്. ദൈവം എപ്പോഴും നമ്മളെ ധൈര്യപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും മാത്രമല്ല വിശ്വാസത്തിന്റെ നിത്യതയുടെ ആ ആലോചനകളും ചിന്തകളും നമ്മുടെ ഉള്ളത്തിൽ നിറയ്ക്കുകയാണ് ദൈവത്തിന്റെ ഉദ്ദേശം. മരണത്തിന്റെ ചിന്തയും നിരാശയുടെ ചിന്തയും ഒക്കെ അത് വേറെ സ്പിരിറ്റാ, അതിനെ നമുക്ക് പുറത്താക്കാം. നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം നമ്മൾ മടങ്ങി ചെന്നാൽ മതി. ആ പ്ലാൻ നമ്മൾ പൂർത്തീകരിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആ ദൈവത്തിന്റെ ഉദ്ദേശത്തോട് അനുസരണക്കേട് കാണിക്കുക. ഏലിയാവ് ദൈവസന്നിധിയിൽ എടുത്തുകൊള്ളപ്പെടുമ്പോൾ ദൈവം തന്നെക്കുറിച്ച് ഉദ്ദേശിച്ച എല്ലാ പ്ലാനുകളും പൂർത്തീകരിക്കപ്പെട്ടിട്ടാണ് ദൈവം തന്നെ കൊണ്ടുപോയത്. അതിനു മുമ്പ് ഏലിയാവ് ഒന്ന് കരഞ്ഞതാ, ദൈവമേ മതി, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ ഒട്ടും ശ്രേഷ്ഠതയുള്ളവനല്ല എന്ന് പറഞ്ഞ് മരണം കൊതിച്ച് കടന്നവനാണ്. എന്നാൽ ആ ഏലിയാവിന് ദൈവം ശക്തിപ്പെടുത്തി. ദൈവം പറഞ്ഞു, നീ ഇങ്ങനെ തീരാനുള്ള ആളല്ല, നിന്നെക്കൊണ്ട് ഇനിയും ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യിപ്പിക്കാനുണ്ട്. അതിനുശേഷം ഏലിയാവ് യേഹൂവിനെ അഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം ഏലിയാവ് തൻ്റെ ശുശ്രൂഷയിൽ നിന്ന് അസാധാരണ അഭിഷേകമുള്ള ഇരട്ടിപ്പങ്കിന്റെ ശുശ്രൂഷയുമായിട്ട് ഒരു എലീശയെ ഉയർത്തിക്കൊണ്ടുവരുന്നു. അപ്പോ താന് അന്ന് മരിക്കുകയായിരുന്നെങ്കിലോ ഈ പദ്ധതികളെല്ലാം നടപ്പിലാകാതെ പോയേനെമായിരുന്നു. എന്നാൽ ദൈവം തന്നെ വീണ്ടും ഒരു ചാൻസ് കൂടെ കൊടുത്തു. ഇന്ന് മരണത്തെ ആഗ്രഹിച്ച് കിടക്കുന്ന, അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ചിലരോട് പറയാ, ഇന്നൊരു സെക്കൻഡ് ചാൻസ് നിങ്ങൾക്ക് തരിക. ദൈവത്തോട് പറ, ദൈവമേ ഇനി ഞാൻ അങ്ങനെ പറയില്ല, പ്രാർത്ഥിക്കില്ല, പകരം നീ എന്താഗ്രഹിക്കുന്നു അത് പൂർത്തീകരിക്കാൻ എന്നെ സഹായിക്കണേ. ആ ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ. പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.